നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആർക്കെങ്കിലും വിമർശിക്കാൻ സാധിക്കുന്ന ഒരു കാലം വരുമെന്ന് ആരും കരുതിയിരുന്നില്ല. അത്ര സൂക്ഷ്മതയോടെ പാർട്ടിയെ ഹൈജാക്ക് ചെയ്താണ് പിണറായി മുഖ്യമന്ത്രി കസേരയിലെത്തിയത്. അല്ലാതെ നിയമസഭയിലേക്ക് ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു പാർട്ടി വിജയിച്ച് കഴിയുമ്പോൾ ആ പാർട്ടിയുടെ എം എൽ എമാരെല്ലാം കൂടി ഒരുമിച്ചിരുന്ന് ഒരു നേതാവിനെ തെരഞ്ഞെടുത്തതോ അല്ലെങ്കിൽ സി പി എം എന്ന പാർട്ടിയുടെ സെക്രട്ടേറിയറ്റോ സംസ്ഥാന കമ്മിറ്റിയോ പോളിറ്റ് ബ്യൂറോയോ ചേർന്ന് ഒരാളെ മുഖ്യമന്ത്രിയാക്കിയതോ അല്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ തീരുമാനിച്ച് ഒന്നര പതിറ്റാണ്ടോളം കഠിനാധ്വാനം ചെയ്ത് പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് മറ്റൊരു ശബ്ദം പോലും ഉയരാത്ത വിധത്തിൽ പാർട്ടിയെ മാറ്റിമറിച്ച് ആ പദവിയിലെത്തിയതാണ്. അതുകൊണ്ട് തന്നെ പിണറായിക്കെതിരെ ശബ്ദമുയർത്താൻ ആർക്കും കഴിയുമായിരുന്നില്ല. പിണറായി ആ ലക്ഷ്യത്തിന് വേണ്ടി പാർട്ടിയുടെ സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ പിണറായിയുടെ രീതിയിലേക്ക് അഴിച്ചു പണിതിരുന്നു. പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് ഒരു കോമഡി പീസാണ്. കേരളത്തിൽ മാത്രം ജനപ്രതിനിധികളുള്ളപ്പോൾ പിന്നെ പോളിറ്റ് ബ്യൂറോയ്ക്ക് എന്ത് പ്രസക്തി? കേരളത്തിന് പുറത്ത് സി പി എമ്മിന് കിട്ടിയ പദവികളൊക്കെ പോലും പിണറായിയുടെ മിടുക്കുകൊണ്ടാണ്. നമ്മൾ നോക്കുക, തമിഴ്നാട്ടിൽ രണ്ട് എം പിമാരെ രണ്ട് തവണയായി സി പി എം സൃഷ്ടിക്കുന്നു. അതിന് യെച്ചൂരിക്കോ പോളിറ്റ് ബ്യൂറോയ്ക്കോ ഒരു പങ്കുമില്ല. പിണറായിയും സ്റ്റാലിനും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവാണ്. സാന്റിയാഗോ മാർട്ടിൻ സ്റ്റാലിൻ വഴി സി പി എമ്മിന് സംഭാവന കൊടുത്തത് മാത്രം മതി ഉദാഹരണമായി. അതൊക്കെ പോട്ടെ, പിണറായി ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന നിലയിൽ മുൻ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മണികുമാറിനെ മനുഷ്യാവകാശ കമ്മീഷന് ചെയർമാനാക്കാൻ തീരുമാനിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പക്ഷെ പിണറായി കൂസലില്ലാതെ നോമിനേറ്റ് ചെയ്തു. ഒടുവിൽ വിവാദമായപ്പോൾ ഗവർണർ ഒപ്പിടാതെ വന്നപ്പോൾ ആ പദവിയിൽ താനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുപോയി മണികുമാർ. എല്ലാവരും ഓർത്തു ഇത് കൊള്ളാമല്ലോ എന്ന്. പക്ഷെ എന്തുകൊണ്ടായിരുന്നു? പിണറായി സ്റ്റാലിനുമായി സംസാരിക്കുന്നു. സ്റ്റാലിൻ തമിഴ്നാട്ടിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാക്കി മണികുമാറിനെ നിയമിക്കുന്നു. ആലോചിച്ച് നോക്കിയേ, കേരളത്തിലേക്കാൾ നല്ലത് തമിഴ്നാട്ടിലാണ്. കാരണം മണികുമാർ തമിഴ്നാട്ടുകാരനാണ്. ഇതാണ് പിണറായിയും സ്റ്റാലിനും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ട് തന്നെ പോളിറ്റ് ബ്യൂറോയ്ക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. അതിശക്തനായ ഭരണാധികാരിയാണ് താനെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ സ്വന്തം മരുമകനെ തൻ്റെ മന്ത്രിസഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് നൽകി നിയമിച്ചത്. നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുമോ? പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ മകനോ മരുമകനോ എത്ര ഉന്നതനാണെങ്കിലും സീറ്റ് കിട്ടുമായിരുന്നില്ല. സീറ്റ് കിട്ടി മന്ത്രിയായി പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിലുമെത്തി. അതാണ് പിണറായി വിജയൻ. അതുകൊണ്ടൊരു ഗുണമുണ്ടായി. കോൺഗ്രസിൻ്റെ കുടുംബാധിപത്യത്തെക്കുറിച്ച് അതിനുശേഷം സി പി എം മിണ്ടിയിട്ടേയില്ല. പിണറായി അതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് മുറുമുറുപ്പ് അവിടെയും ഇവിടെയും ഉയർന്നു കേട്ടത്. അത് അപകടം ചെയ്യുമെന്ന് മനസ്സിലാക്കി പിണറായി ആദ്യത്തെ വിമർശനത്തിൻ്റെ മുനയൊടിച്ചു കളഞ്ഞു. ഇടത് സഹയാത്രികനായ ചുവപ്പ് തൻ്റെ നെഞ്ചിലാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച യാക്കോബായ സഭയുടെ മെത്രാൻ മാർ ഗ്രിഗോറിയോസ് മാർ കൂറിലോസ് ആയിരുന്നു ആദ്യം വിമർശനം ഉന്നയിച്ചത്. അപ്പോൾ തന്നെ വിവരദോഷിയായ മുൻ പുരോഹിതൻ എന്ന് പറഞ്ഞ് പിണറായി വായടപ്പിക്കാൻ ശ്രമിച്ചു. അത് കൃത്യമായ ഇടപെടലായിരുന്നു. ഇങ്ങനെ ഒരാൾ വിമർശിച്ചാൽ മിണ്ടാതിരുന്നാൽ തെറ്റിതിരുത്തലിന്റെ പേരിൽ മൗനം പാലിച്ചാൽ എല്ലാവരും തൻ്റെ നെഞ്ചത്തേക്ക് പൊങ്കാലയിടാൻ വരുമെന്ന് പിണറായിക്കറിയാമായിരുന്നു. പക്ഷേ പിണറായിയുടെ മുൻകരുതലിന് ഒരു ഗുണവും ഉണ്ടായില്ല. പാർട്ടി സെക്രട്ടറി എന്ത് ശൈലിയാണ് മാറ്റേണ്ടത് എന്നൊക്കെ ചോദിച്ച് പൊട്ടിത്തെറിച്ചാലും പാർട്ടി അണികൾക്കിടയിൽ പിണറായി ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കി, ഇങ്ങനെ പോയാൽ അടിമുടി പ്രസ്ഥാനം ഇല്ലാതാകും എന്ന് തോന്നലുണ്ട്. സി പി എമ്മിന്റെ സകല ഫോറങ്ങളിലും പാർട്ടി പ്രവർത്തകർ, സാധാരണ സഖാക്കൾ ഇപ്പോൾ പിണറായിക്കെതിരെയും സർക്കാരിനെതിരെയും രംഗത്ത് വരുന്നു. ഈ പാർട്ടിയിൽ നിന്ന്, ഈ സർക്കാരിൽ നിന്ന് ആനുകൂല്യം കൈപ്പറ്റാത്ത സകലരും പറയുന്നു, നാശത്തിലേക്കുള്ള പോക്ക് തുടങ്ങിക്കഴിഞ്ഞു, ഇങ്ങനെ പോയാൽ ഈ പാർട്ടി നശിച്ചു പോകുമെന്ന്. പണ്ടൊക്കെ ആരെങ്കിലും പാർട്ടിയെയോ സർക്കാരിനെയോ വിമർശിച്ചാൽ അപ്പോൾ സൈബർ ആക്രമണമായിരുന്നു. എന്നെ പോലെയുള്ളവർ കഴിഞ്ഞ കുറേ കാലമായി തുടങ്ങി വെച്ച വിമർശനമാണ് അതൊക്കെ. പക്ഷെ അതൊന്നും ഇപ്പോൾ വിലപ്പോകുന്നില്ല. ഏത് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും തൻ്റെ ഇടത്തോടുകൂടി പിണറായിക്കെതിരെ രംഗത്ത് വരുന്നവരുടെ എണ്ണം കൂടുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കളിൽ ഒരാളായ എം എം ലോറൻസിന്റെ മകൾ എഴുതിയൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ആ കുറിപ്പിന്റെ പശ്ചാത്തലത്തിൽ എറണാകുളത്തെ ചില സഖാക്കൾ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇതൊരു വോയിസ് മെസ്സേജ് ആണെങ്കിലേ പറയാണ്ട് പറ്റില്ല. സഖാവ് എം എം ലോറൻസിനെ പോലെ ഇത്രയധികം വേട്ടയാടപ്പെട്ട ഒരു സഖാവ് എറണാകുളത്തില്ല. ഇതെല്ലാം കെട്ടിപ്പടുത്തിട്ടുള്ള നിസ്വാർത്ഥനായിട്ടുള്ള ആള്. ചിരിച്ചൊന്നും കാണിക്കില്ല, ആരെയും സോപ്പിടില്ല, തോളത്ത് കൈയിടില്ല, ഇതൊന്നുമില്ല. പക്ഷെ അദ്ദേഹമാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. അത് മനസ്സിലാക്കി വെച്ചോ. ഇതൊക്കെ എത്ര പേര് ഇപ്പൊക്കെ ഇരിക്കുന്ന എത്രയോ പേര് ഇദ്ദേഹത്തെ അപമാനിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഇടുക്കിയിൽ എന്താ സ്വർണ്ണമാല ഇട്ടിട്ട് ജീപ്പിൽ പോവും, ഭയങ്കര പണക്കാരനാണ്. ഇടുക്കി എം പി ആയിരുന്നപ്പോഴൊക്കെ കേട്ടാണ്. എനിക്കറിയാം ഇദ്ദേഹത്തിന് ഒന്നുമില്ല. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഇഡലിയേക്കാളും നല്ല ഇഡലി എൻ്റെ വീട്ടിൽ ഉണ്ടാക്കും. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സമയത്തും അന്ന് വീട്ടിലുണ്ടാക്കുന്ന ഇഡലി അതാണ്. ഇദ്ദേഹം അതാ കഴിച്ചിരുന്നത്. എന്തോരം വേട്ടയാടി ഈ മനുഷ്യനെ, എത്രമാത്രം. ഇദ്ദേഹം എന്താ തെറ്റിയത്? രവീന്ദ്രനാഥ് എന്താ തെറ്റിയത്? ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ വേട്ടയാടിയത്? എനിക്ക് മനസ്സിലാവണില്ല. ഇത് എവിടെ ഇത് എവിടേക്കാണ് പോണത്, എങ്ങനെയാണ് പോണത്, ഇതിന്റെ എന്താ പറയാ, ഇതിന്റെ ഒരു ജീവശാസ്ത്രം എനിക്ക് മനസ്സിലാവണില്ല. എം എൻ വിജയൻ പറഞ്ഞ പോലെ തന്നെ ജനം ഉണ്ടാവും, ജനം ഉണ്ടാവൂല, പാർട്ടി ഉണ്ടാവും, പാർട്ടി ഉണ്ടാവും, ജനം ഉണ്ടാവൂല. ഇതെങ്ങോട്ടാ പോണേ? ഇവര് ഇവരൊക്കെയല്ലേ ഇതൊക്കെ കെട്ടിപ്പടുത്തത്? ഒന്നുമില്ല, നിസ്വാർത്ഥരല്ലേ ഇവരൊക്കെ. രവീന്ദ്രനാഥ് സഖാവിനെ നോക്ക്, എം എം ലോറൻസിനെ നോക്ക്, നിങ്ങൾ വ്യക്തികളെടുത്ത് നോക്ക്, അവരുടെ നില നോക്ക്, ഇവര് മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നോക്ക്. ഒന്നും ചെയ്തിട്ടില്ല, ഒരു ചുക്കും ഇവര് ചെയ്തിട്ടില്ല. ഇവരെയൊക്കെ നല്ല സമയത്ത് വേട്ടയാടിയിട്ട് ഇപ്പൊ ഇനി മരിച്ചു കഴിയുമ്പോ ഇവരുടെ കാലശേഷം ഇവര് മഹാന്മാരായിരുന്നു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും ഒരു നന്ദി വേണ്ടേ?
മറ്റൊരു വാട്സാപ്പ് ഗ്രൂപ്പിലെ ചർച്ച കൂടി കേൾക്കുക.
ഞങ്ങളൊക്കെ ജീവിതത്തിൽ ഒത്തിരി സമയം ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് പണ്ട് വിനിയോഗിച്ച വ്യക്തികളാണ്. അപ്പോൾ എനിക്ക് ഏകദേശം അൻപത് വയസ്സായി. എന്നോടൊപ്പം തന്നെ ധാരാളം സുഹൃത്തുക്കളുണ്ട്. ഇവരാരും തന്നെ ഇപ്പം ഈ ഒരു രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പൊതുപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിലില്ല, എല്ലാവരും ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൊരു പാർട്ടിയായിരുന്നു. ഞങ്ങളുടെയൊക്കെ നേതാക്കന്മാരായിട്ട് അന്ന് നിലവിൽ വന്ന പലരും ഇപ്പം മന്ത്രിമാരായിട്ടുണ്ട്. ഇവർ ഞങ്ങളുടെയൊക്കെ ധാരണകളെ മാറ്റിക്കൊണ്ടാണ് ഇവരുടെ ഓരോ പ്രവർത്തനങ്ങൾ. ഇവർ വെറും സ്തുതിപാഠകരായിട്ട് മാറി. ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നേതാവെന്ന് പറയുമ്പോൾ ആരുമില്ല. അന്ന് ഒരു നേതാവ് എന്ന് പറയുമ്പോൾ ബി എസ് ആയിരുന്നു. കാരണം അഴിമതി അങ്ങനെയുള്ള കാര്യങ്ങളിനകത്ത്. അതിനുശേഷം പിണറായി വിജയൻ വരുന്നു. പിന്നീട് നമ്മൾ നടക്കുന്നതും കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പിണറായി വിജയൻ സ്തുതി പാടുന്ന ആൾക്കാർക്ക് സ്ഥാനലബ്ധികളും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലേക്ക് ഈ പാർട്ടി അത് പതിപ്പിക്കുന്നു, പത പതപ്പിക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആർക്കും വെറുപ്പില്ല. കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു തിയറട്ടിക്കൽ സൈഡിനോട് ആർക്കും വലിയ വെറുപ്പൊന്നുമില്ല. പക്ഷേ ഇവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് വെറുപ്പ്. ഈ കോൺഗ്രസ് പോലും ആയിട്ടുള്ള സുഹൃത്തുക്കൾ പോലും പറയുന്നത് പാർട്ടി നല്ലതാണ്. പക്ഷേ ഇവരുടെ ഇടയിൽ പിന്നെ കോൺഗ്രസ്സുകാർക്ക് പറയുമായിരുന്നു ഒരു ശരിക്കും അഴിമതി ചെയ്താലും കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷേ പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ അഴിമതി ചെയ്ത് കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് പിടിക്കപ്പെടുകയും അവരെ ശിക്ഷിക്കപ്പെടുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. ഇപ്പം നേരെ മറിച്ചാണ്. ഈ ഒരു ചിന്താഗതി എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതാണ് എല്ലാ ആൾക്കാരും നോക്കിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റ് സമ്മതിച്ചു, ശരിയാണ്, ഇന്ന ഇന്നാണ് കാര്യങ്ങൾ. ഇവർ സമ്മതിക്കാൻ തയ്യാറല്ല. കള്ളങ്ങൾ കള്ളങ്ങൾ പറയുകയാണ്. ഈ ജനങ്ങളെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാകത്തില്ല. ഒരാളൊരു കള്ളം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ? എല്ലാവരും നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നവരൊന്നും നമ്മളൊക്കെ ബുദ്ധിയില്ലാത്തവരാണെന്നാണ് നമ്മുടെ വിചാരം. ഇതാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ തെറ്റ്. നമ്മളെക്കാളും ബുദ്ധിയുള്ളവരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾക്കാർ. ഇപ്പം ഇതിനകത്ത് പ്രവർത്തിച്ചവരെല്ലാം തന്നെ ഇപ്പം വലിയ വലിയ ആൾക്കാർ തന്നെ വലിയ വലിയ പൊസിഷനിൽ എത്തുന്നുണ്ട്. ഇവർ പറഞ്ഞാൽ മതി, ശരി തെറ്റ് പറ്റി, ഞങ്ങൾ തിരുത്തിക്കൊണ്ട് പോകാം എന്ന് പറയും. ഒരാളുടെ ദാക്ഷ്യത്തിന് എന്താ പറയുന്നത്, ദാക്ഷ്യത്തിന് ഇരയായവരാണ് ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവനും. മനസ്സിലായില്ലേ? ക്ഷേമ പെൻഷൻ കൊടുക്കുക, മറ്റു കാര്യങ്ങൾ കൊടുക്കുക, എല്ലാം കൊടുത്ത് ആ ഈ ഒരു ഭരണം മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരിക്കലും ഇത്രയും ഒരു വിദ്വേഷം ഉണ്ടാവത്തില്ലായിരുന്നു. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി ഏറ്റവും വലിയ സിൻസിയർ ആണ്. ഒരു പാവപ്പെട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിൽ കളങ്കമേ ഇല്ല. അദ്ദേഹത്തിന് മനസ്സിൽ അദ്ദേഹം ഉള്ളത് കാര്യങ്ങൾ തുറന്നു പറയുമായിരുന്നു. അദ്ദേഹത്തെ തൊട്ട് നേതാവിനെ കിട്ടുന്നത് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വലിയൊരു ജനസമ്മതി കിട്ടിയത്. ശരി, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ പല കാര്യങ്ങളും ചെയ്യാൻ സമ്മതിക്കായിരുന്നു നമ്മുടെ ഈ ഒരു പാർട്ടിയാണ്. നമ്മുടെ എന്ന് പറയുമ്പോൾ ഞാനിപ്പം അറിയാതെ പറഞ്ഞു നമ്മുടെ പാർട്ടി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം നശിപ്പിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇതാണ്. അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ. എന്തു ചെയ്യും? അടുത്ത തലമുറയോട് നമ്മൾ എന്ത് പറയും? അടുത്ത തലമുറയോട് നമ്മൾ എന്ത് പറയും? നമ്മൾ റെപ്രസെൻ്റ് ചെയ്തൊരു പ്രസ്ഥാനം നമ്മളൊരു തലമുറ നശിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് പറയാൻ കഴിയും? ഇതാണ് നമ്മുടെ എൻ്റെ ഒരു ചോദ്യം. അതാണ്. ശരി, എല്ലാവരും പലതും പറയും. പത്രമാധ്യമങ്ങളൊക്കെ നമ്മൾ അവരെയൊന്നും മൈൻഡ് ചെയ്യുന്നതേ ഇല്ല.
അവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, അവരെല്ലാം പോട്ടെ. ഇത് സത്യമല്ലേ? ജനം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ജനമാണ് ഈ പറഞ്ഞത്. ഇത് തെറ്റാണ് അവർ ചെയ്തത്. അവർ സമ്മതിക്കാൻ തയ്യാറായതുകൊണ്ടാണ്. മഹാത്മാഗാന്ധിജി പോലും തെറ്റ് ചെയ്തിട്ട് പറഞ്ഞു ഞാൻ തെറ്റാണ് ചെയ്തത് എന്നിട്ട് പറഞ്ഞു. എന്നിട്ട് ഗാന്ധിജിയോട് നമ്മൾ പുറത്തു, അദ്ദേഹത്തെ രാഷ്ട്രപിതാവാക്കി. പക്ഷെ ഇവർ സമ്മതിക്കാൻ തയ്യാറല്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഇവരാരൊക്കെ ന്യായീകരിക്കുന്നുണ്ട്. നമുക്ക് ഈ ന്യായീകരണത്തിൻ്റെ ആവശ്യമില്ല. മാറ്റേണ്ടവരെ മാറ്റിയേ പറ്റത്തുള്ളൂ, ആവശ്യമില്ലാത്തവരെ മാറ്റിയേ പറ്റത്തുള്ളൂ. പിന്നെ ഈ പുതുതലമുറയിലുള്ള ഡി വൈ എഫ് ഐയുടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിലൊക്കെ ഉയർന്നു വന്ന പല വ്യക്തികളുണ്ട്. ഇപ്പം ഈ സി പി എമ്മിൻ്റെ തന്നെ വലിയ രീതിയിലുള്ള മന്ത്രിമാരായിട്ടിരിക്കുന്നവരുണ്ട്. ഇവരൊക്കെ നിങ്ങളെയൊക്കെ ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ എന്താണെന്നും ആരാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പുതിയൊരു തലമുറയുണ്ട്. നിങ്ങൾക്ക് ആർക്കും ഇവർ നിങ്ങൾക്ക് ഇവർ വോട്ട് ചെയ്തതേ ഇല്ല. കാരണം നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജനങ്ങളെ. നിങ്ങളിത് മാറ്റിയേ പറ്റത്തുള്ളൂ. നിങ്ങൾ ജനത്തിന് മുമ്പിൽ വന്നിട്ട് പറയാം എനിക്ക് തെറ്റ് പറ്റി, ഞാൻ അങ്ങനെ എല്ലാവരും ചെയ്യേണ്ടത് എന്നൊരു ദിവസം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മാപ്പ് തരും. പക്ഷേ നിങ്ങൾ കറക്ഷൻ്റെ ഭാവമാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്ക് ജോലി കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ജോലി കൊടുക്കുന്നു. നിങ്ങളൊരു ജോലിക്കും പോകുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് ആവും. ഞാൻ ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള പലരും ഉണ്ട്. ഞങ്ങളെപ്പോലുള്ളവർ പഠിച്ചവരും എഞ്ചിനീയേഴ്സായിട്ടുള്ളവരും അല്ലെങ്കിൽ ഞങ്ങൾ വലിയ വലിയ ഡിഗ്രി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ജോലി നോക്കിപ്പോയി. പക്ഷെ നിങ്ങളെപ്പോലുള്ളവർ അത് നേതാക്കന്മാരായിട്ട് നിങ്ങളിപ്പോഴും അവിടെ നിൽക്കുക. നിങ്ങളൊരു ജോലിയും ചെയ്യുന്നില്ല. നിങ്ങളൊരു രൂപയുടെ ജോലി ചെയ്യാതെ തന്നെ നിങ്ങൾ ലക്ഷങ്ങളും കോടികളും സംഭവിക്കും. ഞങ്ങളിവിടെ കിടന്ന് അധ്വാനിക്കുക. അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും നേടാനില്ല. നിങ്ങൾക്ക് സെലിബ്രിറ്റി പട്ടം കിട്ടി, ഞങ്ങൾക്ക് സെലിബ്രിറ്റി പട്ടം വേണ്ട. പക്ഷേ ഞങ്ങൾക്ക് വേറൊരു കാര്യം, ഞങ്ങൾ അച്ഛനും അമ്മയോട് ജീവിക്കുന്നുണ്ട്. ഈ അച്ഛനും അമ്മയോട് നിങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതികൾ നികുതികൾ അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ പാർട്ടി ഉണ്ടാക്കിയ അവസ്ഥയാണിത്. ഇതിനോട് ഞങ്ങൾ എവിടെ ചെന്ന് ചോദിക്കും? ആരോട് ചോദിക്കും? ഞങ്ങൾ അച്ഛമ്മ അച്ഛനമ്മമാരുണ്ട് പറഞ്ഞു ഇതിൻ്റെ കൂടെ പോകരുതെന്ന് പറഞ്ഞ അച്ഛനമ്മമാരുണ്ട്. ഇതൊരു മോശപ്പെട്ടൊരു പാർട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞവരുണ്ട്. അവർക്കറിയായിരുന്നു, പണ്ടേ വെളിവുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഞങ്ങളന്നും പറഞ്ഞു അത് ശരിയല്ല, അങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. ഞങ്ങൾക്ക് കൂടുതൽ വിവരമുള്ളതുകൊണ്ടാണ് അന്ന് പോയത്. പക്ഷേ ഇന്ന് നമുക്ക് ഞങ്ങൾ I am shamed of you. സത്യം പറയാം, സത്യം പറയുകയാണ്, തിരുത്തിക്കൊണ്ട് പോകും, നല്ലതാണ്. അടുത്ത തലമുറയെങ്കിലും നിങ്ങൾ ദയവ് രക്ഷപ്പെടുത്തുക.
കുറെ പേര് ഇതിൽ നിന്ന് നീറി നീറി നിൽക്കുന്നുണ്ട്. കാര്യം അവര് ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും അല്ല ഇവിടെ നടക്കണേ. അവര് വിചാരിച്ച പോലെയൊന്നുമല്ല ഇത് നടക്കണേ. പണ്ട് പാർട്ടി കുടുംബമാണ്. പാർട്ടി അംഗത്തിനൊരു കുഴപ്പം വന്നാൽ കുടുംബാംഗത്തിന് കുഴപ്പം വന്ന പോലെയൊക്കെയാണെന്നാണ് പറഞ്ഞു പഠിപ്പിച്ചത് എല്ലാരും. ഏ അതൊന്നും അല്ലെന്ന് കാലം ഇപ്പൊ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിയുള്ളവരൊക്കെ കൈപിടിച്ച് കയറ്റിയവര് തലക്കെട്ടി ചവിട്ടുക, പിന്നെ ബുദ്ധിയുള്ളവരൊക്കെ എന്താ പറയാ സമ്പത്ത് വാരിക്കൂട്ടുക. ഇതൊക്കെയാണ് ഇതില് പൊതുവേ കാണുന്ന ഒരു പ്രവണത. ഇത് പാർട്ടി വിരുദ്ധം എന്ത് ആര് പറഞ്ഞാലും എനിക്കൊരു വാങ്ങാത്തൊരില്ല. കാരണം ഞാനിപ്പോ ഇതിന്റെ ചെലവിലല്ല ജീവിക്കണേ. എന്നെ ഇനി നാളെ എന്തെങ്കിലും വന്നാൽ തിരിഞ്ഞു നോക്കാൻ എല്ലാവരും ഉണ്ടാവുന്ന ഞാൻ പ്രതീക്ഷിക്കണില്ല. വേണ്ട, അതും ഒന്നും ഇല്ല. ഇത്ര ഒരു ആശയേറ്റ കരുണയേറ്റവന്റെ ഒരു ആശയ ആശ്രയമുണ്ട പാർട്ടിയല്ലേ ഇത്. ഇതിലൊക്കെ എങ്ങനെയൊക്കെയാണ് തെറ്റിദ്ധരിപ്പിച്ചത്? ഞങ്ങളൊക്കെ എന്തിനാ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇതിലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ഇട്ടത്? ആൾക്കാരെ വേണം ഇത് പറയാൻ. അതൊന്നുമില്ല. അവരൊക്കെ ഇപ്പൊ ഉത്തുംഗ ശൃംഗത്തിൽ വളരെ നന്നായിട്ടിരിക്കുന്നുണ്ട്. ഞാനൊരു പഴയ സഖാവായിട്ട് ഒരു പത്രത്തിന്റെ എഡിറ്ററാണ് ഇപ്പൊ അദ്ദേഹം, ഒരു ഇംഗ്ലീഷ് പത്രത്തിന്റെ. അദ്ദേഹമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചു. എനിക്ക് നിരന്തരം കോണ്ടാക്ട് ഉണ്ട്. അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെയൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അദ്ദേഹം എയ്റ്റീസിന്റെ അവസാനം തന്നെ ഇതിന്റെ പൊള്ളത്തരം മനസ്സിലാക്കി, ഇന്ന് ആൾക്കാരുടെ പൊള്ളത്തരം, പ്രസ്ഥാനത്തിന്റെ അല്ല ആൾക്കാരുടെ പൊള്ളത്തരം മനസ്സിലാക്കിയിട്ട് പിന്മാറി പോയ ആളാണ്. പക്ഷെ പലരും പലതും നേടിയിട്ടുണ്ട്. ഇന്നിരിക്കണ പല പൊസിഷനും പല ഇതും ഇതിലുള്ളവരുണ്ടോന്ന് എനിക്കറിയില്ല. എനിക്ക് ആരോടും പരാതിയില്ല, നേടിയിട്ടുണ്ട്. നേടിയ ആൾക്കാരെ ഒന്ന് നോക്ക്. ഇദ്ദേഹത്തിന്റെയൊക്കെ തലക്കിട്ട് ലോറൻസ് സഖാവിന്റെയും രവീന്ദ്രനാഥിന്റെയൊക്കെ തലക്കെട്ട് എവിട്ടിട്ട് എന്ത് പറഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങള് നിങ്ങൾ വിചാരിക്കും ഞാൻ പഴയ സി ഐ ടി ലോബിക്കാരനാ. അല്ലേ അല്ല, എനിക്കിവരെ രണ്ടുപേരെയും വ്യക്തിപരമായിട്ട് യാതൊരു പരിചയവുമില്ല. അപ്പൊ എൽ സി മെമ്പറായി ഇതൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ വിഭാഗീയത പാർട്ടിയിലുണ്ടായിരുന്ന വിഭാഗീയതയൊക്കെ അവസാനിച്ച ശേഷം ഇദ്ദേഹത്തെ കണ്ടപ്പോ ഇദ്ദേഹം അച്യുതനും എന്റെ ബന്ധുവെന്ന് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹം ചിരിച്ചെന്ന് ഞാൻ പറഞ്ഞ സാധനം അതാണ്. അന്നൊന്നും ഇതൊന്നും ഇല്ല, ഇവരൊന്നും പരിചയമില്ല, ഒന്നും ചെയ്തു തന്നിട്ടുള്ള യാതൊരു ഇതുമില്ല. കണ്ടാൽ ചിരിക്കുക അത്രേ ഉള്ളൂ. പരിചയമുണ്ട്, കണ്ടു പരിചയമുണ്ട്, അത്രേ ഉള്ളൂ. ഈ ആൾക്കാരെയൊക്കെയാണ് പാർട്ടി കെട്ടിപ്പടുത്തത് കേട്ടാ. പപ്പൻചേട്ടനെ പോലുള്ള ആൾക്കാർ എല്ലാരെയും എന്താ പറയുക നിസ്സാരവൽക്കരിച്ച് കളഞ്ഞില്ലേ പല ദത്തൂത്രന്മാരാ. ഇത് ഈ ഇതിന്റെ സുഖ സൗകര്യങ്ങള് അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് മനസ്സിലാവില്ല, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. കാലം അതിന് മറുപടി കൊടുക്കും. അതാ കൊടുത്തോണ്ടിരിക്കണേ. ഞാനൊക്കെ കഴിഞ്ഞ ഇലക്ഷന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഓരോ വീട്ടിലും ഷുഗർ വോട്ട് ചെയ്യിക്കാനും അവരെ കൊണ്ട് ഇത് ചെയ്യിക്കാനും ക്യാമ്പയിൻ ചെയ്യാനും എന്തോരം കഷ്ടപ്പെട്ട് പണിയെടുത്ത് വല്ല റിസൾട്ട് കിട്ടിയ അവനൊക്കെ അവന്റെ ജാതി മത ഇന്ത്യയുടെ കൂടെ പോയി. അതാണ് ഇന്നത്തെ സമൂഹം. അവർക്ക് ആർക്കും വിഷമമില്ലെന്ന്, ഒരാൾക്കും വിഷമവുമില്ല. ഞാൻ പലരോടും കണ്ടപ്പോ ഒരാൾക്കും വിഷമവുമില്ല, ഒരു യാതൊരു പ്രയാസവുമില്ല. അവരിയ്ക്കട്ടെ അഞ്ചു കൊല്ലം കൂടി, ഇത് കഴിയുമ്പോ പിന്നെ ഇനി വരുമ്പോ പിന്നെ നോക്കാം, അങ്ങനെയാണ് ലൈൻ. അതല്ല, നമുക്ക് ഈ പ്രസ്ഥാനം വേണം കേട്ടാ. സാധാരണക്കാരൻ സാധാരണക്കാരന്റെ താങ്ങാണിത്. അത് മറക്കരുത് കേട്ടാ.
ഇത്തരം ചർച്ചകൾ സി പി എമ്മിന്റെ ഗ്രൂപ്പുകളിൽ പെരുകി വരുന്നു. സകലരും പിണറായിയെ പഞ്ഞിക്കിടുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. പിണറായിയുടെ മൂടുതാങ്ങികളായ പാർട്ടി സംസ്ഥാന കമ്മിറ്റി പോലും പിണറായി വിമർശിച്ചു എന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ പൊതുവികാരം ശമിപ്പിക്കുന്നതിന് വേണ്ടി പിണറായിയുടെ അനുമതിയോടുകൂടിയാണ് ഈ വിമർശനങ്ങളൊക്കെ എന്നൊരു വാദമുണ്ട്. കാഞ്ഞ ബുദ്ധിക്കാരനാണ് പിണറായി, അങ്ങനെയും ഒരുപക്ഷെ സംഭവിച്ചെന്ന് വരാം. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, സകലരും പിണറായിയെ വെറുക്കുന്നു. പാർട്ടി കോട്ടകളിൽ വിള്ളൽ വീണിരിക്കുന്നു. എക്കാലത്തും പാർട്ടിയുടെ ബലമായിരുന്ന, എന്ത് സംഭവിച്ചാലും പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് കരുതിയിരുന്ന ഈഴവ തീയ വോട്ടുകൾ പൂർണ്ണമായി ഒഴുകിപ്പോയിരിക്കുന്നു. പ്രത്യേകിച്ച് തീയ വോട്ടുകൾ. എസ് എൻ ഡി പിക്കോ വെള്ളാപ്പള്ളിക്കോ സ്വാധീനമില്ലാത്ത പ്രത്യേക വിഭാഗമാണ് മലബാറിലെ തീയന്മാർ. ആ തീയന്മാരായിരുന്നു പാർട്ടിക്ക് വേണ്ടി എക്കാലത്തും വെട്ടേറ്റും കുത്തേറ്റും മരിച്ചിരുന്നത്. അവരൊക്കെയായിരുന്നു പാർട്ടി ഗ്രാമങ്ങളിലെ ബലം. അവരൊക്കെ കൂട്ടത്തോടെ പാർട്ടിയെ വെറുക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് കെ സുധാകരന് പാർട്ടി കോട്ടക്കൊത്തളങ്ങളിൽ ഭൂരിപക്ഷം കിട്ടിയത്. ഇത് തന്നെയാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയിലോട് നേടിയതും. അതായത് കോൺഗ്രസ് എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ല, ഈഴവ തീയ സമുദായങ്ങൾ സി പി എമ്മിന് വിട്ടുപോകുന്നു. ക്രൈസ്തവരുടെ വോട്ട് ബി ജെ പിക്ക് കിട്ടുന്നു എന്നതിനോടൊപ്പം അപകടകരമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈഴവ തീയ വോട്ടുകളുടെ ചോർച്ച. പിണറായിയാണ് ഈ പാർട്ടിയെ ഇങ്ങനെയാക്കിയത്, ഇല്ലാതാക്കിയത് എന്ന് സാധാരണ പാർട്ടി സഖാക്കൾ പോലും വിശ്വസിക്കുന്നു.